രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ പത്തൊൻപതാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കൗൺസിൽ പ്രഖ്യാപനം എന്ന വിഷയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഒക്ടോബർ ഒൻപതാം തീയതി ദീർഘകാലത്തെ ഭരണത്തിന് ശേഷം പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി ജുസപ്പെ റൊങ്കാളി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. വടക്കേ ഇറ്റലിയിൽ നിന്നുള്ള തുർക്കി, ഫ്രാൻസ്, ബൾഗേറിയ എന്ന രാജ്യങ്ങളിൽ നുൺഷിയായി പ്രവർത്തിച്ച ജുസപ്പെ റൊങ്കാളി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം യോഹന്നാൻ ഇരുപത്തിമൂന്നാമൻ എന്ന പേര് സ്വീകരിച്ചു. യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്നാമൻ എന്ന പേര് സ്വീകരിക്കുന്നതിന് കാരണമായി തമാശ രൂപേണ കർദിനാൾ ജുസപ്പെ റൊങ്കാളി പറഞ്ഞത്, യോഹന്നാൻ എന്ന പേരുള്ള മാർപ്പാപ്പമാർ അധികകാലമൊന്നും ജീവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ എന്ന പേര് സ്വീകരിക്കുന്നത് എന്നാണ്. അത് കേട്ട പലരും ചിന്തിച്ചിട്ടുണ്ടാകും, അധിക നാളൊന്നും ജീവിക്കാൻ സാധ്യതയില്ലാത്ത എഴുപത്തിയേഴുകാരനായ ഒരു മാർപ്പാപ്പയാണ് ദീർഘകാലത്തെ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയുടെ ഭരണശേഷം പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു മാർപ്പാപ്പായെ തിരഞ്ഞെടുത്തതെന്ന്. ഒരർത്ഥത്തിൽ ഈ ചിന്തയുടെ പകുതി ശരിയായിരുന്നു. അധിക നാളൊന്നും ഇരുപത്തിയൊന്നാം യോഹന്നാൻ മാർപ്പാപ്പ ജീവിച്ചിരുന്നില്ല. എന്നാൽ ആരും ചിന്തിക്കാത്ത വിധത്തിലുള്ള അത്ഭുതകരമായ പ്രവർത്തനങ്ങളാണ് തൻ്റെ ചുരുങ്ങിയ ഭരണകാലത്തിനിടയിൽ അദ്ദേഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി ഏതാണ്ട് പതിനേഴ് കർദിനാളന്മാരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടണമെന്ന്. അപ്പോൾ അത് കേട്ടു നിന്ന ഒരു കർദിനാൾ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടുകയോ? ഒന്നാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടുന്നതിന് ഒരുക്കമായിട്ട് ആറ് വർഷങ്ങളുടെ ഒരുക്കങ്ങളുണ്ടായിരുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വിളിച്ചു കൂട്ടുക അസാധ്യമാണ്. അത് കേട്ട ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ പ്രതികരിച്ചത് ഇപ്രകാരമാണ്: ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടുക അസാധ്യമാണ് എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മൾ വിളിച്ചുകൂട്ടും. ഹൃദയവിശാലത പോലെ തന്നെ നിശ്ചയദാർഢ്യത്തിൻ്റെ അവതാരമായിരുന്നു ഇരുപത്തിയൊന്നാം യോഹന്നാൻ മാർപ്പാപ്പ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ഹുമാനെ സാലൂത്തീസ് എന്ന രേഖയിലൂടെ ഒന്നാം വത്തിക്കാൻ കൗൺസിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ഒക്ടോബർ പതിനൊന്നാം തീയതി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്തു. സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു കൗൺസിൽ എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ വിശേഷിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും.